ഹരേ കൃഷ്ണ. MyAstroWinന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഹിന്ദു പഞ്ചാംഗത്തിലെ മകരസംക്രാന്തിക്ക് അതീവ വിശേഷ പ്രാധാന്യമാണുള്ളത്. അപ്പൊ സൂര്യൻ ധനുരാശി വിട്ടിട്ട് ശനിദേവന്റെ അധീനതയിലുള്ള മകരരാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെയാണ് നമ്മുടെ ഈ ഉത്സവം ആഘോഷിക്കുന്നത്. 2026 ജനുവരി 14-ാം തീയതി ബുധനാഴ്ചയാണ് ഈ പ്രധാന സൂര്യസംക്രമണം നടക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിനാൽ തന്നെ രാജ്യമെമ്പാടും ഈ ദിവസം മകരസംക്രാന്തിയായിട്ട് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പുണ്യദിനത്തിൽ ഭക്തർ പ്രഭാതത്തിൽ തന്നെ പുണ്യനദികളിൽ സ്നാനം നടത്തി സൂര്യദേവനെയും അതുപോലെ തന്നെ ഗംഗാമാതാവിനെയും ഒക്കെ ആരാധിക്കുന്നത് ഒരു പതിവായിരുന്നു. അപ്പോൾ മകരസംക്രാന്തി ദിനത്തിൽ കുളിയും ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് അത്യന്തം ഗുണപരമായ ഫലങ്ങൾ നൽകപ്പെടുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ ഈ വിശ്വാസപ്രകാരം മകരസംക്രാന്തി ദിനത്തിൽ സൂര്യദേവനെ ആരാധിക്കുന്നത് ശരീരത്തിന് പുതിയ ഊർജം നൽകുകയും അതുപോലെ തന്നെ ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദാനം, തപസ്, സേവന പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ഈ ദിവസം പ്രത്യേക പ്രാധാന്യം തന്നെ ഉണ്ട്. ഈ വർഷം മകരസംക്രാന്തി അതീവ ശുഭകരമായ ദിവസമായിട്ടാണ് കാണുന്നത്. കാരണം സൂര്യൻ ശനിയുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ ചില രാശിക്കാർക്ക് ജീവിതത്തിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു ഇടയാണ് ഉണ്ടാവുന്നത്. നീതിയുടെ ദേവനായ ശനിദേവൻ ഭാഗ്യരാശികൾക്ക് പ്രത്യേക അനുഗ്രഹങ്ങളും ചൊരിയപ്പെടുന്നുണ്ട്. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ഈ ശുഭഫലം അനുഭവപ്പെടാൻ പോകുന്ന രാശികളെ വിശദമായിട്ട് പരിശോധിക്കാം. മേടം രാശി, തുലാം രാശി, കുംഭം രാശി, ഈ 3 രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രങ്ങൾക്കും ഈ ശുഭഫലം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആദ്യം നമുക്ക് മേടം രാശിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടം രാശി പരിശോധിക്കാം. മേടം രാശിക്കാർക്ക് മകരസംക്രാന്തി ഒരു അനുകൂലമായ മാറ്റങ്ങളുടെ തുടക്കമായിട്ടാണ് കാണുന്നത്. ശനിദേവന്റെ അനുഗ്രഹത്താലുണ്ടല്ലോ മനസ്സിന് സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കപ്പെടും. ജീവിതത്തിൽ പുതിയ വഴികളൊക്കെ തുറക്കാനുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. നിക്ഷേപങ്ങളും ഭാവി പദ്ധതികളും ഒക്കെ ഗൗരവമായിട്ട് ആലോചിക്കാൻ ഇത് വളരെയധികം നല്ലൊരു സമയമാണ്. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തുറന്നു കിട്ടാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. എന്നാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുകയും കോപം ഒഴിവാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കഠിനാധ്വാനത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. മകരസംക്രാന്തി ദിനത്തിലെ നിങ്ങൾ കറുത്ത വസ്തുക്കൾ ദാനം ചെയ്യുന്നത് വളരെയധികം ഗുണപരമായിരിക്കും.
അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് മകരസംക്രാന്തി ശുഭസൂചനയാണ് നൽകപ്പെടുന്നത്. ശനിദേവന്റെ കൃപയാൽ സാമ്പത്തിക പുരോഗതിയൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചിട്ട് നോക്കുകയാണെങ്കിൽ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നോ അമ്മായിയമ്മമാരുടെ ഭാഗത്ത് നിന്നോ ഒക്കെ സമ്മാനങ്ങൾ അല്ലെങ്കിൽ സഹായമൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ നല്ല വാർത്തകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജോലി ചെയ്യുന്നവർക്ക് ഒരു അനുകൂലമായ ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഭാഗ്യം പിന്തുണ നൽകുകയും ഭാവിയെക്കുറിച്ചൊരു വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കഴിയുകയും ചെയ്യും. അലസത ഒഴിവാക്കുന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. ഈ ദിവസം ശിവലിംഗത്തിന് എന്താ പറയുക, കറുത്ത എള്ള് അല്ലെ പാലൊക്കെ ഗംഗാജലവുമായിട്ട് ചേർത്ത് അർപ്പിക്കുന്നത് നിങ്ങൾക്ക് ശുഭഫലം നൽകപ്പെടുന്നു എന്നാണ് വിശ്വാസം. അടുത്തത് കുംഭൻ രാശിയാണ്. ശനിദേവന്റെ സ്വന്തം രാശിയായ കുംഭത്തിന് ഈ മകരസംക്രാന്തി പ്രത്യേക പ്രാധാന്യമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ശിവനാണ് നമ്മുടെ ഈ രാശിയുടെ രക്ഷാധികാരി. അതിനാൽ തന്നെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങളും അനുകൂല ഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. കരിയറിലും വ്യക്തി ജീവിതത്തിലുമൊക്കെ സ്ഥിരതയും ശാന്തിയും ഒക്കെ വർദ്ധിക്കും. ശനിദേവന്റെ അനുഗ്രഹത്തോടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ക്രമേണ അകന്നു പോവുകയും നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.